കഴിഞ്ഞ നമ്മുടെ ഒരു Annies Kitchen സമയത്ത് ഞാനുള്ള കാര്യം ഞാൻ പറയാം. ഞാനൊരു 11th, അതായത് അന്നത്തെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ മാത്രമേ ഞാൻ എഴുതിയെടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചത്. പക്ഷേ ഇംഗ്ലീഷ് മീഡിയമാണ്. എനിക്ക് നല്ലതായിട്ടൊന്ന് ഇംഗ്ലീഷ് വർത്താനം പറയണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വരണ്ടേ ഈ സാധനം?
അതെ അതെ,
പക്ഷെ നമ്മളെന്നാ വരാനായിട്ട് നമ്മൾ ഈ പഠിച്ചത് വെച്ചേച്ചല്ലേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ.
അതത്രേ ഉള്ളൂ.
ഏതാ ഒരു കോൺവെന്റിൽ പഠിക്കുമ്പോൾ സിസ്റ്റേഴ്സ് സ്ട്രിക്റ്റ് ആവും, ഇംഗ്ലീഷേ പറയാവുള്ളൂ, ഇല്ല 10 രൂപ ഫൈൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പേരെഴുതി വെക്കുക.
ആ,
ഇതൊക്കെ അന്നേരം നമ്മളൊരു മുറി ഇംഗ്ലീഷ് പറയുമെന്നല്ലാതെ ഇത് കൂടുതലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല.
പറ്റത്തില്ല. ആ,
ഇതേപോലെ എൻ്റെ അറിവിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ രക്ഷപ്പെടണമെങ്കിൽ എന്നാ ചെയ്യണം സൂസമ്മ? പറഞ്ഞു തന്നേച്ചേ പോവാനൊക്കത്തുള്ളൂ.
ഞാൻ എന്നോട് പിള്ളേരിങ്ങനെ വന്ന് പറയും, പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ പറയുമായിരുന്നു, മിസ് ഞങ്ങൾക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കണം വലിയൊരു ആഗ്രഹം. എനിക്കൊന്ന് കേരളത്തിലൊരു നല്ല ശതമാനം, 10-ൽ 9 പേരുടെ ആഗ്രഹം എങ്ങനെയും നന്നായിട്ടൊന്ന് ഇംഗ്ലീഷ് പറയണം, എവിടെയും ചെന്ന് എത്തണം എന്നുള്ളതല്ല, പക്ഷെ എനിക്കൊന്ന് ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊരു ഭയങ്കര ആഗ്രഹമുണ്ട്.
സത്യം, ഞാൻ ഉൾപ്പെടെ. സത്യം
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ഇംഗ്ലീഷിൽ ഈ കട്ടി സാധനങ്ങളിൽ നമ്മൾ പോകുന്നതുകൊണ്ടാണ് ശരിക്കും ഈ പ്രശ്നം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമുക്ക് പറയേണ്ടി വരുന്ന സാധനങ്ങൾ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സമയം എവിടെയാണ്? കിച്ചണിലായിരിക്കാം, ചിലപ്പോൾ ഹാളിലായിരിക്കാം. അവിടെ നമ്മൾ ഇരിക്കുമ്പം സംസാരിക്കാൻ സാധ്യതയുള്ള മലയാളം ഫ്രേസസ്, അതാണല്ലോ ആവശ്യം. Necessity is the mother of invention എന്ന് പറഞ്ഞ പോലെ ആ നെസസിറ്റി എന്താണോ അവിടെ നിന്ന് നമ്മൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും.
ഒരു എക്സാമ്പിൾ പറഞ്ഞേ.
ഉദാഹരണത്തിന് നമ്മൾ തുണി കൊണ്ട് അയയിലിടുക. ഒരു നല്ല ശതമാനം ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും തുണി കൊണ്ട് അയയിലിടുന്നതിന് എന്തോ ഇംഗ്ലീഷിൽ പറയുന്നത് ചോദിച്ചാൽ അവരിങ്ങനെ ആലോചിക്കും, put the clothes on the rope എന്നായിരിക്കും പറയുന്നത്. കാരണം റോപ്പ് അല്ലാണല്ലോ ഇടുന്നത്, അയ എന്നുള്ളത്. അവിടെയാണ് ഓർക്കുന്നത്, അയ്യോ അപ്പോൾ അയക്കൊരു ഇംഗ്ലീഷുണ്ട്. ആ ഒരു ആവശ്യമില്ലേ, ആ ആവശ്യത്തിൻ്റെ പുറത്ത് അവർ തേടുന്നതിനെയാണ് ശരിക്കും പറഞ്ഞാൽ ശരിക്കുമുള്ള ഇംഗ്ലീഷ് അവിടെ തുടങ്ങുന്നത്.
ഓ ഓക്കെ ഓക്കെ.
അപ്പം put your clothes on the clothes line എന്നുള്ള ആ വേർഡ് കിട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു ഭയങ്കര സന്തോഷം ആളുകൾക്ക്.
സത്യം ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ചില വീട്ടമ്മമാർ ഒരു എൻ്റെ സൂസൻ ഞാനത് നോക്കിയിരിക്കായിരുന്നു, പിണങ്ങിയിരിക്കുക നമ്മൾ പറയത്തില്ലേ, അവൻ എന്നോട് പിണങ്ങി എന്ന് പറയും. നമ്മൾ സ്ഥിരം മലയാളത്തിൽ ഉപയോഗിക്കണം, ഓ ഞാനും അച്ചായനും പിണങ്ങിയിരിക്കുക എന്ന് പറയും. അപ്പോൾ ഈ പിണങ്ങി എന്നുള്ളതിനൊരു ഇംഗ്ലീഷ് വേർഡ്, അത് അന്നേരം നമ്മൾ ഇരുന്ന് ചിന്തിക്കുക പിണങ്ങി, we are having a fight. അപ്പോൾ ഫൈറ്റ് എന്ന് പറയുമ്പം അവിടെ വഴക്ക, പിണങ്ങിയിരിക്കുന്നു എന്ന് പറയുന്നതിന് ക്രോസ് വിത്ത് എന്നൊരു വാക്കുണ്ട്. ആ ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോബ്ലം സോൾവ് ആവും.
ഓക്കെ.
അപ്പൊ ഇത് ഇവരാവശ്യത്തിന് വേണ്ടിയുള്ള ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങുമ്പം അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള വാക്ക് തേടുന്ന ജോലി എൻ്റെ.
ആ ഹാ ഹാ.
തേടി വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉപയോഗിച്ചോളൂ.
ഇപ്പൊ നമ്മൾ തന്നെ പരിശ്രമിക്കുവാന്നേല്.
തന്നെ പരിശ്രമിക്കുവാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇത് ഗൂഗിളിനകത്ത് ഈ വാക്ക് വെച്ച് എങ്ങനെ ഇതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് അറിയണം. പക്ഷെ അതെല്ലാവർക്കും ഒന്നും അറിയണം എന്നില്ല.
ആഹാ,
ഒന്നാമത്തെ കാര്യം, ഗൂഗിൾ ഉപയോഗിക്കണം എന്ന് എല്ലാവർക്കും ഒന്നും അറിയണം എന്നുണ്ടാവില്ല.
കറക്റ്റ്.
പിന്നെ പിള്ളേരെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നല്ല ശതമാനം നടക്കത്തില്ല. അവർ 1 2 3 അഞ്ചാമത്തെ വട്ടം ചോദിക്കുമ്പോൾ എൻ്റെ മമ്മി ഒന്ന് ചുമ്മാ ഇരി.
അന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്തും.
ഞാൻ സാക്ഷി.
അപ്പൊ അത് അവിടെ ഒരു പിള്ളേരെ വെച്ചൊരു പഠനം ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം നടക്കത്തില്ല.
നടക്കത്തില്ല. എന്നാന്നറിയോ സൂസൻ, അവര് വീട്ടിൽ നടക്കുന്ന കാര്യം എന്നാന്നറിയോ? എന്നതേലും ഞാനൊരു ഫോൺ എടുത്ത് വെച്ചേ, ചേട്ടാ ഇത് എങ്ങനെയാടാ ഒന്ന് പറഞ്ഞു തരാന്ന് പറയുമ്പോ അമ്മ ഇത് ഞെക്കു അത് ഞെക്കു എന്ന് പറയുമ്പോ ഞാനിങ്ങനെ പതുക്കെ ആയിരിക്കുമല്ലോ ഞെക്കി പഠിച്ചു വരുന്നത്. അമ്മ ഇങ്ങോട്ട് വന്നേ, ഇങ്ങനെ കുത്തി വെച്ചേച്ച് പോകും. ഞാൻ പറഞ്ഞാ ഞാൻ എന്നതാടാ പഠിച്ചേ, ഞാൻ ഒന്നും പഠിച്ചില്ല, ഇതെല്ലാം വീട്ടിലുള്ളതാണ്.
അതാണ്
അതുകൊണ്ട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഗൂഗിൾ ഒന്നും നടക്കാത്ത കാര്യമാണ്.
ഗൂഗിൾ നടക്കാത്ത കാര്യം.
ഞങ്ങളെ പോലെ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന എന്നായിരുന്നു
അപ്പൊ ഞങ്ങൾക്ക് ഞാൻ അതിനു വേണ്ടി അങ്ങ് ഇറങ്ങി തിരിച്ചു. ഞാൻ വിചാരിച്ചു ഗൂഗിൾ മക്കളെ പ്രതീക്ഷിച്ച് നിന്ന് നടക്കത്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എല്ലാ ദിവസവും ഓരോ വാക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള വാക്കുകൾ, അല്ലെ നമുക്ക് സ്ഥിരമായിട്ട് ഫോർ എക്സാമ്പിൾ ഒലക്കയുടെ മൂടെന്നൊക്കെ അല്ലേ നമ്മൾ നല്ല ഇഷ്ടം പറയും, ഒന്നും മിണ്ടായിരിക്കും ഒലക്കയുടെ മൂടെന്ന് പറയും. പെട്ടെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു ഒലക്കയുടെ മൂടിന് എന്താ ഇംഗ്ലീഷ്, ചുമ്മാ അതൊന്ന് ഒന്ന് ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു ഏജിലുള്ള ആളുകൾ അതിനെ ക്യാപ്ചർ ചെയ്യുമെന്നറിയാം. അങ്ങനെ ഞാൻ ഈ ഒലക്കയുടെ മൂട് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. സ്ട്രിക്കഡോണിയ എന്നൊരു വാക്ക് 3 മാസം കൊണ്ടാണ് കണ്ടുപിടിച്ചത്. അത് സെയിം റീപ്ലേസ്മെന്റിൽ ഉപയോഗിക്കുന്ന. പക്ഷേ ഞങ്ങൾ കോട്ടയത്ത് ആ സമയത്ത് നമ്മുടെ 4 മണിക്കാറ്റ് ഞങ്ങൾ പോകുമായിരുന്നു. 4 മണിക്കാറ്റ് പോകുമ്പം ഈ 50 വയസ്സിന് മേലെയുള്ള അപ്പച്ചന്മാരെ കൊച്ചുമക്കളെയും കൊണ്ട് അവിടെ വരും. അതിന് ഈ അപ്പച്ചന്മാർ ഓടി വന്നിട്ട് എന്നോട് പറയും, മോളെ സ്ട്രിക്കഡോണിയ ഞാൻ പഠിച്ചു എന്ന്.
സ്ട്രിക്കണോ?
സ്ട്രിക്കഡോണിയ, സ്ട്രൈക്ക് അ ഡോണിയ എന്നുള്ളതാണ് സ്ട്രിക്കഡോണിയ എന്നുള്ള ഒന്നിച്ച് വരുന്നത്. അത് അപ്പച്ചന്മാർ പറയുമ്പോൾ എന്നോട് പറയാ, ഞങ്ങളൊന്നും പഠിച്ചിട്ടുള്ളവരല്ല, പക്ഷെ എന്താണെന്നറിയത്തില്ല കൊച്ചിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ അതങ്ങ് പഠിച്ചു. അപ്പം അവരത് പഠിക്കുന്നു എന്ന് കാണുമ്പം എനിക്ക് ബാക്കിയുള്ളവരോടും പറയാം, അതായത് അതിന് താഴോട്ടുള്ള ഏജിലുള്ളവർ പറയാം, അവർക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പഠിച്ചുകൂടാ?
നിങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടെ? അതും എനിക്കിട്ട് ഒരെണ്ണം കിട്ടിയതാ. ഓക്കെ, thank you. ഞാൻ പഠിക്കും, പഠിക്കാതിരിക്കത്തില്ല.
ആ ആഗ്രഹം വരുത്തുക എന്നുള്ള ആഗ്രഹം വരുന്നത് എപ്പോഴും നമ്മുടെ ആവശ്യത്തിൽ നിന്ന്. ആവശ്യം എന്താണെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തോട്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റും.
Okay, thank you very much. കാര്യം എന്നാന്നറിയോ, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മളിനി ശ്രമിക്കാമല്ലോ, ശ്രമിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഇല്ല ഇല്ല ഇല്ല.
ഇതിനകത്ത് സ്റ്റീജോ എന്തോരം സപ്പോർട്ടുണ്ട്.
ഇത് ഇംഗ്ലീഷ് പഠിക്കുന്ന കാര്യത്തിലല്ലേ?
ആ ഇംഗ്ലീഷ് അല്ല, പുള്ളിക്കാരത്തിയുടെ ആറ്റിറ്റ്യൂഡ്. ആ ഇംഗ്ലീഷ് പഠിക്കുന്ന ആദ്യം പറഞ്ഞോ, ആദ്യം അത് പറഞ്ഞോ, ഞാൻ ചോദിച്ചൊന്നും അല്ല.
അച്ഛ കഴിച്ചു കഴിഞ്ഞ് അച്ഛ കഴിച്ചു കഴിഞ്ഞ് കഴിച്ചു ഞാൻ ഇല്ലില്ല, ഞാൻ ഇന്ന് കഴിക്കട്ടെ.
അയ്യോ കഴിച്ചോ? ഞാൻ എടുക്കട്ടെ ഒന്നൂടെ?
അല്ല, അത് ഞാൻ എടുത്തോളാം, പയ്യെ എടുത്തോളാം, കുഴപ്പമില്ല.
ഇനി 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 അച്ഛ സംസാരിച്ച് ഞാൻ കഴിക്കട്ടെ.
ഇംഗ്ലീഷ് പഠിക്കുന്നതിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാര്യം ഞാനതൊക്കെ തട്ടിമുട്ടിയാണ് പോകുന്നത്.
ഇതേപോലെ രീതിയിലാണോ പോന്നേ ഈ പറഞ്ഞ പോലെ?
അല്ല, ഞാനെന്നായെന്ന് വെച്ചാൽ ഇപ്പം പുറത്തൊക്കെ ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സമയത്തേ കുറേ കാര്യങ്ങളിങ്ങനെ നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളുണ്ട്. അതാ ഫോറിൻ ആക്സെൻറ്റിലങ്ങ് കീച്ചു. പിന്നെ അവിടെ നിൽക്കുന്നവർക്ക് എന്നോട് തിരിച്ചു പറയാൻ പേടിയാവും.